പരിശോധനയിൽ മനസ്സിലായത് ഉറങ്ങിപ്പോയി തന്നെ ഇടിച്ചതാണ്. ഈ വാഹനം നല്ല രീതിയിൽ ഫ്രണ്ട് വശം നല്ല രീതിയിൽ കൊളീഡ് ചെയ്തിട്ടുണ്ട്. ഫ്രണ്ട് കമ്പാർട്ട്മെൻറ്റ് കംപ്ലീറ്റ് അകത്തേക്ക് വന്നിട്ടുണ്ട്. ബാക്കി ഇരുന്ന ഒരാളും തന്നെ സീറ്റ് ബെൽറ്റ് ധരിച്ചിട്ടില്ല. അത് ആ വാഹനം പരിശോധിച്ചാൽ അറിയാം. എയർപോർട്ട് ഓട്ടം ഓടി വന്ന ഒരു വാഹനമാണ് ഇത്. ട്രെയിൻഡ് ഡ്രൈവറല്ല വാഹനം ഓടിച്ചിരുന്നത്. അപ്പോൾ ഉറങ്ങിപ്പോയതാണ് അപകടത്തിന് കാരണം. ഫ്രണ്ടിലെ ഡ്രൈവറും സീറ്റ് ബെൽറ്റ് ധരിച്ചിട്ടുണ്ട്. രണ്ടാമത്തത് കൃത്യമായിട്ട് വെളിവാകുന്നില്ല. ബാക്കി ഇരുന്ന ഒരാളും തന്നെ സീറ്റ് ബെൽറ്റ് ധരിച്ചിട്ടില്ല. അത് ആ വാഹനം പരിശോധിച്ചാൽ അറിയാം. വിശേഷിച്ച് ഇടത് സൈഡിലിരുന്ന പുറകിലിരുന്ന പാസഞ്ചർ ഈ കോ ഡ്രൈവറുടെ ഡ്രൈവർ സീറ്റ് ഫ്രണ്ടിലേക്ക് തള്ളിക്കൊണ്ട് ഫ്രണ്ടിലേക്ക് വന്നിട്ട് നമുക്കത് കാണാം. അതുപോലെ തന്നെ ഹെഡ് റെസ്റ്റ് എല്ലാം മാറിയിട്ടുണ്ട്. അത് വാഹനത്തിൻ്റെ അമിത വേഗതയാണ് അത് കാണിക്കുന്നത്. നമുക്കൊരു കൺസെപ്റ്റ് ഉണ്ട്, ഡ്രൈവർമാർ മാത്രമാണ് സീറ്റ് ബെൽറ്റ് ഇടേണ്ടതെന്നുള്ളത്. അപ്പോൾ AI camera വന്നപ്പോൾ ഫ്രണ്ടിലെ രണ്ട് ആൾക്കാരും സീറ്റ് ബെൽറ്റ് ഇടുന്നുണ്ട്. അപ്പോൾ ഏറ്റവും ബെറ്റർ എല്ലാ ആൾക്കാരും സീറ്റ് ബെൽറ്റ് ഇടുന്നതാണ്. നമുക്കറിയാം, ഒരു ഗ്യാസ് സിലിണ്ടർ നമ്മുടെ ദേഹത്തേക്ക് എടുത്ത് എറിഞ്ഞു കഴിഞ്ഞാൽ നമുക്കത് ചിന്തിക്കാൻ പോലും പറ്റുന്നില്ല. അത്രയും വലിയൊരു വെയിറ്റ് നമ്മുടെ ദേഹത്തേക്ക് വീഴുമ്പോൾ നമുക്ക് അതിഭീകരത മനസ്സിൽ തന്നെ തോന്നും. അപ്പോൾ ആ സ്ഥാനത്താണ് ഒരു 60 മുതൽ 70 കിലോഗ്രാം വെയിറ്റുള്ള ഒരു വ്യക്തി പുറകിൽ നിന്നും ഫ്രണ്ടിലിരിക്കുന്ന ആളുടെ ദേഹത്തേക്ക് വീഴുന്നത്. അത് ഇടി നടക്കുമ്പോൾ രണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും കുറേ പ്രാവശ്യം വീഴും. അത് ഗുരുതരമായ അപകടത്തിന് കാരണമാവുന്നത്. അതുപോലെ തന്നെ ദൂരയാത്ര ചെയ്യുന്ന വേളയിൽ നമ്മളെപ്പോഴും ഒരു ട്രെയിൻഡ് ഡ്രൈവർ, അത് സ്ഥിരമായിട്ട് ഡ്രൈവിങ്ങിന് പോകുന്ന ആൾക്കാരെ നമ്മൾ വിളിക്കുക. നമ്മളുടെ സ്വന്തം വാഹനമാണെങ്കിൽ, നമുക്ക് സ്വന്തം വാഹനം ഉണ്ടെങ്കിൽ പോലും ഒരു നല്ല എക്സ്പീരിയൻസ്ഡ് ഡ്രൈവറെ വിളിക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്. കാരണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളുടെ ബോഡി രാത്രി ഒരു 10 മണി മുതൽ 6 മണി വരെ ഉറങ്ങത്തക്ക രീതിയിലാണ് സജ്ജീകരിച്ചിരിക്കുന്നത്. ഇപ്പം നല്ല സ്ട്രെയിറ്റ് റോഡുകളൊക്കെ ആണെങ്കിൽ നമുക്കറിയാം, നമ്മുടെ കണ്ണിൽ റോഡ് കോശങ്ങൾ, കോൺ കോശങ്ങൾ എന്ന് പറയുന്ന രണ്ട് തരം കോശങ്ങളുണ്ട്. ഈ റോഡ് കോശങ്ങൾ എന്ന് പറയുന്നത് രാത്രി കാഴ്ചയ്ക്കും കോൺ കോശങ്ങൾ നല്ല ബ്രൈറ്റ് കളറായിട്ടുള്ള വിഷൻ കാണുന്നതിന് വേണ്ടിയിട്ടാണ്. ഇത് രണ്ടും രണ്ട് രീതിയിൽ സെൻസിറ്റീവ് ആണ്. ഇപ്പോൾ രാത്രിയിൽ നല്ല പ്രകാശമുള്ള സ്ഥലത്തൂടെ പോകുമ്പോഴത്തേക്ക് കോൺ കോശങ്ങളും ഇരുട്ട് വരുമ്പോൾ റോഡ് കോശങ്ങളും, ഇങ്ങനെ രണ്ട് കാഴ്ചകളും മാറി മാറി വരുമ്പോൾ തലച്ചോറ് ഉറങ്ങാനുള്ള ഒരു സിഗ്നൽ നമുക്ക് തരും. അപ്പോൾ അതിനെ അവഗണിച്ച് ഓടിക്കഴിഞ്ഞാൽ ഉറക്കം വരികയും വാഹനം അപകടത്തിൽപ്പെടാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ കോയമ്പത്തൂർ പോലുള്ള വലിയ ഹൈവേകളിൽ ഇങ്ങനെ സ്ഥിരമായിട്ട് ആക്സിഡൻറ്റ്, ഇത്ര നല്ല റോഡായിട്ട് എന്താണ് സ്ഥിരമായിട്ട് ആക്സിഡൻറ്റ് നടത്തുന്നതെന്ന് സ്റ്റഡി ചെയ്തതിൻ്റെ ഭാഗമായിട്ട് മനസ്സിലാക്കിയ ഒരു കാര്യമാണ്, ഡ്രൈവർ ഒരേ ഡയറക്ഷനിൽ ഒരേ കാഴ്ച കണ്ടിന്യൂസ് കണ്ടുകൊണ്ടിരിക്കും. നമുക്കറിയാം, നമ്മുടെ TV ഒക്കെ ഇപ്പോൾ നമ്മൾ യൂസ് ചെയ്യാതിരിക്കുമ്പം അതിൻ്റെ സ്ക്രീൻ സേവർ വരുന്നത് പോലെ നമ്മുടെ തലച്ചോറ് ഓട്ടോമാറ്റിക്കായിട്ട് കാഴ്ച അവിടെ നിലനിർത്തിക്കൊണ്ട് ബ്രെയിൻ ഉറങ്ങാൻ തുടങ്ങും. അപ്പോൾ ആ ബ്രെയിൻ ഉറങ്ങാൻ തുടങ്ങിയാൽ നമുക്കറിയാം നമ്മൾ ബോഡിയിലെ കാലിന് വെയിറ്റ് അമിതമായിട്ട് കൂടും. സാധാരണ കൺട്രോൾ ഇല്ലാണ്ട് വരും. നമ്മൾ കൺട്രോൾ ചെയ്യുമ്പോൾ മാത്രമാണ് ആക്സിലേറ്റർ നമുക്ക് നിയന്ത്രിച്ച് ഉപയോഗിക്കാൻ കഴിയുന്നത്. അപ്പോൾ എന്താ സംഭവിക്കുന്നതെന്ന് വെച്ചാൽ ഈ ഒരു വലിയൊരു വെയിറ്റ് പോലെ നമ്മുടെ കാലിൻ്റെ അത്രയും മാസ് ആക്സിലറേറ്ററിലേക്ക് വന്ന് അമർന്ന് അതിഭീകരമായ വേഗതയിൽ അപകടത്തിലേക്ക് പോകും. അതുകൊണ്ടാണ് ഉറങ്ങുമ്പോഴുള്ള ആക്സിഡൻറ്റ് ഇത്ര ഭീകരമായിട്ട് മാറുന്നത്.
അതുകൊണ്ട് എപ്പോഴാണോ ഉറക്കം വരുന്നത് അതിന് ഉറങ്ങുക മാത്രമാണ് അതിനൊരു പ്രതിവിധി. അതുകൊണ്ട് ഈ ഹൈവേ ഹാലൂസിനേഷൻ എന്നുള്ള സീൻ ഒഴിവാക്കുക. അതിനുവേണ്ടി ഇടയ്ക്കിടയ്ക്ക് ഈ ഒരു മിററിൽ നോക്കുക, സെൻട്രൽ മിററിൽ നോക്കുക, നമ്മുടെ പെഡലി ഒരു ജസ്റ്റ് ഒന്ന് ട്വിസ്റ്റ് ചെയ്ത് നമ്മുടെ ആ ഉറക്കത്തിനെ, ആ ക്ഷീണത്തിനെ ഒന്ന് അവോയ്ഡ് ചെയ്ത് പോവുക. അല്ലെങ്കിൽ ഒരു ചായ കുടിച്ചോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും പാനീയം കുടിച്ചോ ഒരു കണ്ടിന്യൂസ് 3 അവർ ഉറങ്ങാമെന്നൊക്കെ എടുക്കുന്ന ആ തീരുമാനം വളരെ തെറ്റായ തീരുമാനമാണ്. എനിക്ക് ഒറ്റ കാര്യമേ പറയാനുള്ളൂ, നിങ്ങൾ ഉറക്കം വന്നു കഴിഞ്ഞാൽ അത് അല്പനേരം മാറിക്കിടന്ന് ഉറങ്ങിപ്പോവുക. അതുപോലെ തന്നെ യാത്രകൾ സെറ്റ് ചെയ്യുമ്പം നേരത്തെ ആക്കുക. വിശേഷിച്ച് ട്രെയിനിൻ്റെ ഡ്രൈവർ അല്ലെങ്കിൽ അവർ യാത്രകൾ നേരത്തെ ആക്കുക. അതുപോലെ അമിതമായ ഭക്ഷണം കഴിക്കരുത്. അമിതമായ ഭക്ഷണം കഴിച്ച് വാഹനം ഓടിച്ചാൽ ഓട്ടോമാറ്റിക്കായിട്ട് ഉറക്കം വരും. അതുപോലെ ധാരാളം വെള്ളം കുടിക്കുക. വെള്ളം കുടിക്കാതിരുന്ന നിർജ്ജലീകരണം കാരണവും ഉറക്കം വരാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. പിന്നെ കൂടിയിരിക്കുന്ന യാത്രക്കാർ, നമ്മുടെ കോ ഡ്രൈവേഴ്സ് ഒരു കാരണവശാലും ഉറങ്ങരുത്. അത്യാവശ്യം അവരെ അലർട്ടാക്കി ഇരുത്താൻ വേണ്ടി ശ്രദ്ധിക്കുക. പിന്നെ നല്ല മെലോഡിയസ് ആയിട്ടുള്ള പാട്ടൊക്കെ കേട്ട് ആൾക്കാർ പോകും. പക്ഷേ ഇത്തരം യാത്രകളിൽ ആ പാട്ട് ഒഴിവാക്കി കുറച്ച് റഫായിട്ടുള്ള സോങ് ഉപയോഗിക്കുന്നത് നല്ലതായിരിക്കും. നമ്മൾ തന്നെ പാടുന്നത് നല്ലതായിരിക്കും. അങ്ങനെ ഉറക്കത്തിനെ അവോയ്ഡ് ചെയ്ത് ഓടിക്കുക. ഉറക്കം വന്ന് ഉറങ്ങുക.
സീറ്റ് ബെൽറ്റ് ധരിച്ചിട്ടില്ലായിരുന്നല്ലേ രണ്ടുപേരല്ലേ?
ബാക്കിലത്തത് ധരിച്ചിട്ടില്ല, അത് ഉറപ്പാണ്. അല്ലെങ്കിൽ ഇത്രയും മുന്നിലേക്ക് വന്നിട്ട് ആ സീറ്റ് ഫ്രണ്ടിലേക്ക് അമർന്ന് പോകത്തില്ല.
പോകത്തില്ല.
പിന്നെ ഇത് സീറ്റ് എയർ ബാഗ് ഇല്ലാത്ത മോഡലാണ്, 2013 വാഹനമാണ്. അതും അപകടത്തിൻ്റെ ആഘാതം വളരെയധികം കൂട്ടിയിട്ടുണ്ട്. മാത്രമല്ല നല്ല ഇടിയാണ്, വാഹനം ഇടിച്ചിരിക്കുന്ന നല്ല ഇടിയാണ്. കാരണം ലെഫ്റ്റ് സൈഡിൽ കൂടെ പോകേണ്ട വാഹനം റൈറ്റ് സൈഡിൽ കയറിയാണ് ഇടി നടന്നിരിക്കുന്നത്. അപ്പോൾ അതിനർത്ഥം ഉറപ്പായിട്ടും ഉറങ്ങിപ്പോയതാണെന്നുള്ളത് തന്നെയാണ്, അല്ലെങ്കിൽ ഒരിക്കലും അങ്ങനെ സംഭവിക്കത്തില്ല.